പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അറിയുന്ന വിഷയം ഈ ഉപാസന നിഷ്ഠയാക്കൂ, ജീവിതം ധന്യമാക്കൂ. അതെ, സ്ഥിരമായൊരു ചിട്ട നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കൂ, അതിനെ നമുക്ക് ധന്യമാക്കി മാറ്റാൻ സാധിക്കും ഈ ജീവിതത്തിലെ തന്നെ അവസ്ഥകളെ. അതുകൊണ്ടാണ് പറയുന്നത് ഉപാസനാ സമ്പ്രദായം എല്ലാവരും തന്നെ പരിശീലിച്ചിരിക്കുക. അപ്പൊ എന്താണ് ഇതിന്റെ പിന്നിലുള്ള സയൻസ് എന്നുള്ളത് അറിയാത്തതാണ് പലരുടെയും പ്രശ്നം. ഇന്ന് അതിനെ സംബന്ധിച്ചാണ് നമ്മളൊരു ഇൻഫർമേഷൻ തരുന്നത്. എന്താണ് ഉപാസന? കേട്ടിട്ടുണ്ട് പലപ്പോഴും അല്ലേ? ഉപ എന്ന് പറഞ്ഞാൽ നിയർ ബൈ, അടുത്ത്. ആസനസ്ഥരാകുക എന്ന് പറഞ്ഞാൽ അടുത്തിരുത്തുക എന്നുള്ളതാണ്. അപ്പൊ ഉപാസന എന്ന് പറഞ്ഞാലോ അടുത്തിരുത്തുക. ആരെയാണ് ഇരുത്തേണ്ടത്? നമുക്ക് ഏറ്റവും മൂല്യമുള്ള, നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന, വിശ്വസിക്കാൻ പറ്റുന്നവരെയല്ലേ നമ്മൾ അടുത്തിരുത്തുന്നുള്ളൂ. നമുക്ക് സ്നേഹമുള്ളവരെ. ആ അതാരാണ് സത്യത്തിൽ? നമ്മുടെ ആത്മാവ് തന്നെയാണ്, മനസ്സ് തന്നെയാണ്. അപ്പൊ എല്ലാ ദിവസവും മനസ്സിനെ അടുത്തിരുത്തി കുറച്ച് പരിപാലനം കൊടുക്കുക. അത് മാത്രം നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു, അല്ലെ മെജോറിറ്റി ശ്രദ്ധിക്കാറില്ല. കുറച്ച് പേരെങ്കിലും സ്വാഭാവികമായിട്ടും ഉപാസനാ സമ്പ്രദായത്തിലൂടെ ജീവിതം നയിച്ചു പോരുന്നുണ്ട്. ചിട്ടയോടുകൂടി രാവിലെ എഴുന്നേൽക്കുന്നു, അതോടൊപ്പം തന്നെ ശരീരമൊക്കെ ശുചിയോടുകൂടി മനസ്സും ശുചിയോടുകൂടി പരിപാലിക്കുന്നു. നമ്മൾ ഇഷ്ടമുള്ള രീതിയിലുള്ള ഇഷ്ടദേവനെ ആശ്രയിക്കുന്നു, ജപിക്കുന്നു, അല്ലെങ്കിൽ മെഡിറ്റേഷൻ. ഇതൊക്കെ ചിട്ടയോടുകൂടി കാലങ്ങളായിട്ട് സ്വഭാവമാക്കിയ വ്യക്തികൾക്ക് വലിയ പ്രതിസന്ധികളൊന്നും നേരിടില്ല. ഏതവസ്ഥയിലും അവർ ബാലൻസ്ഡ് ആയിരിക്കും. അപ്പം പലപ്പോഴും എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഓരോരുത്തരും കുറച്ചു നേരം ഒന്ന് മെഡിറ്റേറ്റ് ചെയ്തേക്കാം, അപ്പോഴത്തേക്കെല്ലാം കാര്യങ്ങൾ കിട്ടുന്ന ഉദ്ദേശം വെച്ചുകൊണ്ടാണ് പലരും ചെയ്യാറുള്ളത്. പക്ഷെ അപ്പോഴെല്ലാം സംഭവിക്കുന്നു, ലഭിക്കാതെ വരുമ്പോൾ നമുക്ക് നിരാശയുണ്ടാകുന്നു, സ്ട്രെസ് കൂടുകയുള്ളൂ. അപ്പൊ ഇതൊരു സയന്റിഫിക്കായിട്ട് ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കി ജീവിതത്തിന്റെ ഭാഗമാക്കുമ്പോൾ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള എല്ലാ അർത്ഥത്തിലുള്ള വിജയവും ഉണ്ടാകുള്ളൂ. അപ്പൊ ഉപാസനാ സമ്പ്രദായത്തെ സംബന്ധിച്ച് ശാസ്ത്രീയമായി വിധിപ്രകാരം മനസ്സിലാക്കി തന്നെ അത് ഫോളോ ചെയ്യുന്നവർക്ക് എക്കാലത്തും അഭിവൃദ്ധി മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷനാണ് തരുന്നത്. അതായത് ഉപാസന നിഷ്ഠയാക്കൂ, ജീവിതം ധന്യമാക്കൂ. ഓർക്കണം, നമ്മുടെ മനസ്സെപ്പോഴും ചഞ്ചലമാണല്ലേ. നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ട് ഈ ഗുരുത്വം ഗുരുത്വം എന്നൊരു സാധനം. പലപ്പോഴും മനസ്സ് ചഞ്ചലമായിരിക്കുമ്പോൾ ഗുരുത്വത്തെ പറ്റി നമ്മൾ ഓർക്കില്ല. ഗുരുത്വദോഷങ്ങൾ ഒരുപാട് വരുത്തി വെക്കാറുമുണ്ട്.
ഗു എന്ന് പറഞ്ഞാൽ ഇരുട്ട്, രു എന്ന് പറഞ്ഞാൽ വെളിച്ചം. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നവരാണ് ആര്? ഗുരുക്കന്മാർ. ഇത് നമ്മൾ കേട്ടിരിക്കുന്നതും മനസ്സിലാക്കിയിരിക്കുന്നതും മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന ഒരു സീക്വൻസ് ഉണ്ട്, ഒരു ഓർഡർ ഉണ്ട്. മാതാ പിതാ ഗുരു ദൈവം. ദൈവത്തിന് പോലും നാലാമതാണ് സ്ഥാനം. ആദ്യം മാതാവ്, മാതാവാണല്ലോ ആദ്യത്തെ അറിവുകൾ നമുക്ക് തന്നത്. പിന്നെ മാതാവാണ് ശരിക്കും പല അറിവുകൾ തന്ന കൂട്ടത്തിൽ പിതാവിനെയും പരിചയപ്പെടുത്തിയത്. പിതാവിന്റെ പേര് പറഞ്ഞ് പഠിപ്പിച്ചതും മാതാവാണ് പല ഗുരു. അപ്പം മാതാ പിതാ, പിതാവാണ് ഗുരുവിനെ പരിചയപ്പെടുത്തുന്നത്. നമ്മളെ കലാലയങ്ങളിൽ വിദ്യാലയങ്ങളിലേക്ക് കൊണ്ട് ചേർക്കുന്നത് പിതാവാണ്. ഞാൻ പറഞ്ഞ നോർമൽ കോഴ്സാണ് കേട്ടോ, സാധാരണ രീതിയിലുള്ള ജീവിതത്തിലാണ്. അപ്പം അങ്ങനെ പിതാവ് ഗുരുവിനെ പരിചയപ്പെടുത്തുന്നു. ഗുരുവാണ്, അതായത് അറിവ് നൽകുന്നത്, കൂടുതൽ കൂടുതൽ അറിവുകൾ നമ്മളെ പരിപോഷിപ്പിക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റവും അൾട്ടിമേറ്റ് നോളജ് എന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തെ പറ്റിയുള്ള അറിവാണ്, അല്ലെങ്കിൽ നമ്മളെ പറ്റിയുള്ള അറിവാണ്. അത് സദ്ഗുരുക്കന്മാരാണ് തരുന്നത്. അപ്പൊ ഈ ഒരു ഓർഡറിലാണ് പോകുന്നത്. അപ്പൊ ഒരു സദ്ഗുരുക്കന്മാരുടെ ആ സവിധത്തിൽ നിന്നും ശരിക്കും ഈ പ്രപഞ്ച രഹസ്യത്തെ നമ്മൾ മനസ്സിലാക്കി ഒരു ഉപാസനാ സമ്പ്രദായം ജീവിതത്തിൽ അനുവർത്തിക്കുമ്പോഴാണ്, ചിട്ടയോടെ പോകുമ്പോൾ മാത്രമേ നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അഭിവൃദ്ധികൾ ഉണ്ടാകാറുള്ളൂ. ഇതിനായിട്ടാണ് പലപ്പോഴും നമ്മൾ ഉപാസനാ മൂർത്തികളെ വെച്ച് ഉപവസിക്കുന്നത്. ദേവി ഉപാസന അല്ലെ, ഇനി ഹനുമാൻ ഉപാസന, അങ്ങനെ ഓരോ ദേവീ ദേവന്മാർ ദേവതാ സങ്കല്പത്തെ വെച്ചു. ഇനി ഒന്നുമില്ലെങ്കിൽ നമ്മൾ സ്ഥിരം ആശ്രയിക്കുന്ന ഏതെങ്കിലും ചർച്ചിനെ ഉപവസിക്കാറുണ്ട്. എല്ലാ മതവിഭാഗങ്ങളിലും ഏതെങ്കിലുമൊക്കെ വിധത്തിലുള്ള സങ്കല്പ രൂപേണയുള്ള ചിട്ടയോടെ കൂടിയുള്ള ജീവിതശൈലിയാണ് ഉപാസന എന്ന് പറയുന്നത്. ഇതെന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുന്നവരാണ്, പക്ഷെ അത് കൺസിസ്റ്റന്റ് അല്ല. ഇതിനൊക്കെ വേണ്ടിയിട്ട് ചില ട്രിഗർ ഫാക്ടറുകളെ ഉപയോഗിച്ചുകൊണ്ട് ഉപാസന ചെയ്യുന്നവരുമുണ്ട്. ഇപ്പം നമ്മൾ ട്രിഗർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഉത്തേജനം. ഒരു കൺസെപ്റ്റിനെ പറ്റി ഓർക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ത്വരിതമായി ഉണ്ടാകുന്ന ഒരു Energy വേരിയേഷനാണ് ട്രിഗർ എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോഴുള്ള ആധുനിക കാലഘട്ടത്തിൽ സൈക്കോളജിയിലൊക്കെ വളരെ പോപ്പുലറാണ് ഈ ഒരു പേര്, ട്രിഗർ. ആ പഴയ ഒരു ട്രിഗറാണ് എന്നെ ഇങ്ങനെ ആക്കിയത്, അത് കാര്യം ഓർത്തപ്പോൾ തന്നെ. അപ്പൊ ദൈവങ്ങളുടെ കേസിലും പണ്ട് തൊട്ടേ ഈ ഒരു ട്രിഗർ വെച്ചിട്ടാണ് ഉപാസനകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ ഏതെങ്കിലും ദേവാലയങ്ങളിൽ പോകുമ്പോൾ ഒരു ട്രിഗറാണ്, അതിനെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ ആ ഒരു ശാന്തി കയറി വരും. അവിടുത്തെ അനുഭവങ്ങളാണ്, മുൻപുള്ള അനുഭവങ്ങളാണ് നമ്മൾ ട്രിഗറായിട്ട് ഉത്തേജനമായിട്ട് വരുന്നത്. അപ്പൊ ഇവിടെ പലപ്പോഴും നമുക്ക് പ്രത്യക്ഷത്തിൽ നമ്മൾ ട്രിഗർ ഫാക്ടറായിട്ട് ഉപയോഗിക്കുന്നതാണ് മാതാവും പിതാവും ഗുരു. നിങ്ങളൊരു നല്ലൊരു കാര്യം തുടങ്ങാൻ പോവുകയാണ്, ഒരു സംരംഭം തുടങ്ങാൻ പോവുകയാണ്, ഒരു വീട് വെച്ചു, അല്ലെങ്കിൽ വീട്ടിലെ പ്രധാന ചടങ്ങുകളിൽ മാതാപിതാക്കളും ഗുരുക്കന്മാരും ഒക്കെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർ അടുത്ത് പോയിട്ട് അനുഗ്രഹം മേടിക്കും. അത് ഫിസിക്കൽ പ്രസൻസിലൂടെ ചെല്ലുമ്പം അവരെന്ത് ചെയ്യും? എല്ലാം നന്നായി വരട്ടെ എന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നു. അവരിൽ നിന്നൊരു വാക്കിങ്ങോട്ട് വരുന്നുണ്ട്.
ഇനിയിപ്പോൾ അവർ ജീവിച്ചിരിപ്പില്ലെങ്കിൽ അവരുടെ ചിത്രത്തിൽ പടത്തിന് മുന്നിൽ പോയിട്ട് നമ്മൾ അനുഗ്രഹം തേടുമ്പോൾ അവർ നമ്മളെ അനുഗ്രഹിക്കുന്നതായിട്ടൊരു ട്രിഗർ നമ്മളിലേക്ക് വരികയാണ്. ഇതിൽ മാതാവും പിതാവും ഗുരുവിനും പ്രത്യക്ഷത്തിൽ നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്. പക്ഷെ ദൈവത്തെ പ്രത്യക്ഷത്തിൽ കണ്ടു തൊട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അതിനു വേണ്ടിയിട്ടാണ് മനുഷ്യൻ ഒരു ഒബ്ജക്റ്റുകളെ ഇവിടെ ദേവതാ സങ്കല്പത്തിൽ രൂപങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ രൂപത്തിന് പിന്നിൽ നടക്കേണ്ട അല്ലെങ്കിൽ അതിന്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കിയാണ് ചെറുപ്പം മുതൽ നമ്മൾ വന്നത്. അപ്പൊ ആ ഒരു രൂപത്തിലേക്ക് ഉപവസിക്കുമ്പോൾ ആ ട്രിഗറാണ് വരുന്നത്. ഉദാഹരണം വിഘ്നേശ്വരൻ, സാക്ഷാൽ ഗണപതി ഭഗവാൻ, തടസ്സങ്ങൾ മാറ്റുന്ന, അവിടെ സഹായ തടസ്സങ്ങൾ മാറ്റി നമ്മളെ അഭിവൃദ്ധിയിലേക്ക് ഉയർത്തുന്ന ഒരു ദേവതാ സങ്കല്പമായതുകൊണ്ടും അഭിവൃദ്ധിയുടെ ദേവനായിട്ട് കണ്ടുകൊണ്ടാണ് പെട്ടെന്ന് ഗണപതിയുടെ രൂപം വരുമ്പോൾ തന്നെ മനസ്സിൽ വരിക. അതുകൊണ്ട് ആ ഗണപതി വിഗ്രഹത്തിൽ പോയി തൊഴുമ്പോഴൊക്കെ ഈ നമ്മുടെ അഭിവൃദ്ധി കാക്ഷിക്കുക എന്നുള്ള ട്രിഗറാണ് വരുന്നത്. അതുപോലെ സരസ്വതി ആയിക്കോട്ടെ, മഹാലക്ഷ്മി ആയിക്കോട്ടെ, ഇതെല്ലാം എന്താ ഈ ഐശ്വര്യത്തിന്റെ ട്രിഗറാണ് വരുന്നത്. അത്തരത്തില് നിരവധിയായ ദേവദാസി ശിവനുണ്ട് അല്ലെ. ഇതെല്ലാം ശരീരമില്ലാത്ത അശരീരിയായിട്ടുള്ള ശക്തിയാണെന്നും എന്നാൽ അതിനെ കാണാൻ ഇടയ്ക്ക് നിർത്തിയിരിക്കുന്ന രൂപസങ്കല്പത്തിലൂടെ നമ്മുടെ ചിന്ത എന്ന് പറയുന്ന ഊർജത്തെ ഉൽപ്പാദിപ്പിക്കാനുള്ള ട്രിഗർ ഫാക്ടറികളാണ് ഓരോ ദേവീ ദേവതാ സങ്കല്പങ്ങളും, അല്ലെ ക്ഷേത്രങ്ങളാണെങ്കിലും പള്ളിയാണെങ്കിലും മോസ്കാണെങ്കിലും ഇതെല്ലാം മനുഷ്യന്റെ ചിന്തകളെ കറക്റ്റ് ഡയറക്ഷനിലേക്ക് ആ കാര്യം ഓർക്കുമ്പോൾ ഉദ്ദീപിപ്പിക്കാനുള്ളതാണ്, ട്രിഗർ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഇപ്പൊ നമ്മുടെ മനുഷ്യന്റെയൊക്കെ പ്രശ്നം എന്താണ്? പലപ്പോഴും സ്ട്രെസ് അല്ലേ ഏറ്റവും കൂടുതൽ, പിരിമുറുക്കങ്ങൾ. പിരിമുറുക്കത്തിന്റെ ഒരു മാസ്റ്ററാണ് ആ ദേവതാ സങ്കല്പമാണ് കാലഭൈരവൻ. കേട്ടിട്ടുണ്ടാവും അല്ലേ? കാലം എന്ന് വെച്ചാൽ നമ്മളെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന കാലമല്ല, മൂന്ന് കാലങ്ങൾ, ഇന്നലെ, ഇന്ന്, നാളെ. ഈ മൂന്ന് കാലങ്ങളിലെ പ്രശ്നമാണല്ലോ സർവരുടെയും പ്രശ്നം. ഇന്നലകളിലെ പറ്റി ഓർത്ത് സ്ട്രെസ് എടുക്കുന്നു, ഇന്നെങ്ങനെയായിത്തീരും എന്നുള്ള സ്ട്രെസ്, ഇനി നാളെ എന്താവും എന്നുള്ള ഓവർ തിങ്കിങ്. ഇതാണ് പ്രസന്റ് കാലഘട്ടത്തിലെ പ്രശ്നം. അതിനുവേണ്ടി ഭൈരവ ഉപാസന സ്വീകരിച്ച് ചിട്ടയോടുകൂടി ജീവിതം നയിച്ചു കഴിഞ്ഞാൽ ആ പറയുന്ന സ്ട്രെസ് മാനേജ്മെന്റിന്റെ ആളാണ്, അത് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇനി പലരുടെയും അത് കഴിഞ്ഞ പ്രശ്നം എന്താ? സമ്പത്ത്, നല്ല സമ്പത്ത്, നല്ല അഭിവൃദ്ധി നമ്മളിൽ ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്കും ചുറ്റുപാടും അഭിവൃദ്ധി വരുത്താൻ പറ്റുള്ളൂ. അതിന് നമ്മൾ സമ്പത്തിന്റെ ദേവനായിട്ട് വെച്ചിരിക്കുന്ന പെട്ടെന്ന് പലരുടെ മനസ്സിലേക്ക് വരുമല്ലേ, അതാണ് കുബേരൻ. അപ്പൊ കുബേര ഉപാസന, കുബേരനെ കൃത്യമായ രീതിയിൽ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഉപവസിക്കുമ്പോൾ അത്തരത്തിലുള്ള ട്രിഗറാണ് വരുന്നത്, ഐശ്വര്യവും സമ്പത്തും നമ്മളിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളൊക്കെ ഉപാസനാ സമ്പ്രദായങ്ങൾ വിധിപ്രകാരം ഒരാചാര്യനിൽ നിന്ന് മനസ്സിലാക്കി ചിട്ടയോടുകൂടി നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കുന്ന പോലെ തന്നെ പഠി പഠിക്കണം. നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ യൂട്യൂബിലും അല്ലാതുള്ള ഇൻഫർമേഷൻ കൊണ്ട് നമ്മൾ തന്നെ ഇറങ്ങി തിരിച്ച് പലപ്പോഴും അനർത്ഥങ്ങളായിരിക്കും, പ്രതികൂല അനുഭവമായിരിക്കും ഉണ്ടാകുക. അപ്പൊ അത്തരത്തിൽ വിധിപ്രകാരം ഏത് കാര്യവും പഠിച്ച് ഈ ഉപാസനയും പഠിച്ച് നമ്മുടെ ജീവിതം നയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ട്രെസ് മാനേജ് ചെയ്യുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് അഭിവൃദ്ധിയിലേക്ക് വരാനായിട്ട് കുബേര ഉപാസന എത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇതൊക്കെ ഇതിനെയൊക്കെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ ഉപാസനാ സമ്പ്രദായത്തെ സംബന്ധിച്ചുള്ള സയന്റിഫിക് ആയിട്ടുള്ള വിവരണങ്ങൾ പലപ്പോഴും ദുർലഭമാണ്. അപ്പൊ അതിന് വളരെ സിംപ്ലിഫൈ ചെയ്തുകൊണ്ട് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് സമൂഹത്തിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും contact ചെയ്താൽ മതി. ഈ നമ്പറുമായിട്ട് ഇതിൻ്റെ ബുക്കിലേറ്റ് അയച്ചു തരുന്നതായിരിക്കും. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. എങ്ങനെ ഒരു ഉപാസന അനുഷ്ഠിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചിട്ടകൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ വിവരണം തരുന്നതാണ് ഈ പറയുന്ന ഉപാസന നിഷ്ഠയാക്കൂ, ജീവിതം ധന്യമാക്കൂ എന്ന് പറയുന്ന ഒരു ലീഫ്ലെറ്റ് അല്ലെങ്കിൽ ഒരു ബുക്ക്ലെറ്റ്, ചെറിയൊരു ബുക്ക്ലെറ്റാണ്. അത് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് ഫുൾ അഡ്രസ്സും ഡീറ്റെയിലും വാട്സാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ ചോദിച്ചാൽ മതി, പറഞ്ഞു തരും, അയച്ചു തരും. ഓക്കെ, അങ്ങനെ നമ്മൾ ചില അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ ശൈലിയാക്കി മാറ്റുക. പിന്നെ ഒരു കുബേര ഉപാസനയും അല്ലെങ്കിൽ ഭൈരവ ഉപാസനയൊക്കെ പഠിക്കണമെങ്കിൽ മനസ്സിലാക്കണമെങ്കിൽ നേരിട്ട് വന്നിട്ടാണ് പലരും അത് സ്വായത്തമാക്കുന്നത്, ജീവിതത്തിൽ പകർത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഇത് ജനറൽ ഇൻഫർമേഷൻ എന്നുള്ള നിലയ്ക്ക് തന്നതാണ്. ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും വരുത്തി കൃത്യമായിട്ട് എന്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുന്നു അത് തന്നെയല്ലേ ആയിത്തീരുക. നിങ്ങളുടെ ചിന്തയും പ്രവൃത്തിയും സ്വഭാവമായി മാറുന്നു. സ്വഭാവം ഒരു ബയോമാഗ്നറ്റായിട്ട് ചുറ്റുപാടുകളിൽ നിന്നും നമ്മളിലേക്ക് എന്തിനെ ആകർഷിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, നല്ലതായാലും ചീത്തയായാലും. അപ്പൊ അങ്ങ് അത്തരത്തിലുള്ള ഒരു ഉപാസനാ സമ്പ്രദായം ജീവിതത്തിൽ വെച്ച് പുലർത്തുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കുമുള്ള അഭിവൃദ്ധി ഉണ്ടാകുന്നത്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.